ഹിന്ദു സമൂഹം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഔപചാരിക വിദ്യാഭ്യാസത്തിലൂടെ യഥാർത്ഥ വസ്തുതകൾ അവർക്ക് കിട്ടുന്നില്ല. വളരെ എന്താ പറയുക, പ്രത്യേകിച്ച ലക്ഷ്യത്തോടു കൂടി തയ്യാറാക്കിയിട്ടുള്ള സിലബസ്, ആ സിലബസിലൂടെ ഒരു ഹിന്ദുവിനെ അഹൈന്ദവൽക്കരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സിലബസ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് മാറ്റം വരുത്താൻ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും പിടിമുറുക്കിയിട്ടുള്ളത്, ഈ പറയുന്ന മേഖലകളിലൊക്കെ പിടിമുറുക്കിയിട്ടുള്ളത് ഈ സ്കൂൾ ഓഫ് തോട്ടിൽ ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ്. ഇതിന് പരിഹാരം കാണേണ്ടത് ഹിന്ദു സംഘടനകളാണ്, ഹൈന്ദവ സമൂഹമാണ്. അതിന് പരിഹാരം കാണാനായിട്ടുള്ള പ്രായോഗികമായ പരിശ്രമങ്ങൾ, അതിനാണ് യഥാർത്ഥത്തിൽ ബാലഗോകുലം പോലുള്ള സംഘടനകൾ തുടക്കത്തിൽ പ്രവർത്തിച്ചു വന്നത്. പക്ഷേ ആ പ്രവർത്തനം കൂടുതൽ ശക്തമാകേണ്ടതുണ്ട്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മതപാഠശാലകൾ തുടക്കത്തിൽ വളരെ നല്ല രീതിയിൽ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ദേവസ്വം ബോർഡിൻ്റെയൊക്കെ ചുമതലയിൽ ഇരിക്കുന്ന സമയത്ത് അവരുടെ ആഹ്വാനപ്രകാരം തുടങ്ങി വെച്ച പല മതപാഠശാലകളും നിന്നുപോയി. അടിസ്ഥാന പ്രശ്നം ഹിന്ദുക്കൾക്ക് ഈ കാര്യത്തിൽ ഇത് വേണ്ടതാണെന്നൊരു തോന്നലുണ്ടാവുക എന്നുള്ളതാണ്. രക്ഷകർത്താക്കൾക്ക് ഇത് വേണ്ടതാണെന്ന് തോന്നൽ വേണം.